കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ സർവകലാശാലയിൽ എത്തി. സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരമാണ് ചുമതല ഏറ്റെടുത്തതെന്ന് അനിൽകുമാർ പറഞ്ഞു.
ശാന്തമായി പോകണം, നന്നായി സർവകലാശാല.
ഇപ്പോൾ ഷീജ ചേരുകയാണ്. ഷീജ, എന്തൊക്കെയാണ് ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ നടന്നത്?
ഷമ്മി, ഏതായാലും കേരള സർവകലാശാലയുടെ രജിസ്ട്രാറായി കഴിഞ്ഞ ദിവസമാണ് സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരം കെ എസ് അനിൽകുമാർ വീണ്ടും ചുമതലയേൽക്കുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് കെ എസ് അനിൽകുമാർ ഇവിടെ സർവകലാശാലയിൽ എത്തി. സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. സർവകലാശാല ഉയരങ്ങളിൽ വരണം എന്നുള്ളത് മാത്രമാണ് തന്റെ ആഗ്രഹം എന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയത്. ഏതായാലും തൊട്ടു പിന്നാലെ എത്തിയ ഷിജു ഖാൻ, സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാനും വ്യക്തമാക്കിയത് അത് തന്നെയാണ്. ഈ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയം കൂടിയാണ്. ഏതായാലും ഇന്നിപ്പോൾ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ കെ എസ് അനിൽകുമാർ, അതായത് രജിസ്ട്രാർ സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്തത് VC doctor Mohanan കുന്നുമ്മലായിരുന്നു. അതിനുശേഷമാണ് പക്ഷേ കഴിഞ്ഞ ദിവസം പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കുകയും ആ സിൻഡിക്കേറ്റ് യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും രജിസ്ട്രാറായി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കോടതിയിൽ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ നിലവിൽ ഈ കേസ് പിൻവലിക്കുന്നു എന്നുള്ള കാര്യം കോടതിയെ അറിയിക്കാനാണ് നിലവിൽ രജിസ്ട്രാർ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിനിടയിലാണ് താൽക്കാലിക ചുമതലയുള്ള VC doctor Ciza Thomas അവർ ജോയിന്റ് രജിസ്ട്രാർക്ക് വിശദീകരണം ചോദിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ഇതിന് നിലവിൽ സാവകാശം തേടിക്കൊണ്ട് ജോയിന്റ് രജിസ്ട്രാർ VCയോട് സാവകാശം തേടിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട് ജോയിന്റ് രജിസ്ട്രാർ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങൾ ഗൗരവകരമായ വിഷയമാണ്. അത് വാർത്തയിലൂടെ മാത്രമാണ് താൻ അറിഞ്ഞത്. VCയെ അറിയിക്കാതെ എങ്ങനെയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു രജിസ്ട്രാർ വീണ്ടും ചുമതല ഏറ്റെടുക്കുക? അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കടന്ന കാര്യങ്ങൾ, അത് ഏത് സാഹചര്യത്തിലാണ് അത്തരം സംഭവങ്ങൾ ഉണ്ടായത് എന്നത് സംബന്ധിച്ച് ഒരു മണിക്കൂറിനകം വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് രാവിലെ 8 മണിക്ക് ഡോക്ടർ സിസ തോമസ് ജോയിന്റ് രജിസ്ട്രാർക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നത് വിശദീകരണം തേടിക്കൊണ്ട്. പക്ഷേ ഇതിൽ സാവകാശം തേടി അദ്ദേഹം അതിന് മറുപടി നൽകുന്നതിന് വേണ്ടി സാവകാശം തേടിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നിപ്പോൾ ആ കേസ് കോടതിയിൽ പരിഗണിക്കുമ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിരീക്ഷണം അടക്കം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ നിർണായകമാകും. പക്ഷേ സിൻഡിക്കേറ്റ് പറയുന്നത് സിൻഡിക്കേറ്റിനുള്ള അധികാരം ഉപയോഗിച്ച് മാത്രമാണ് സിൻഡിക്കേറ്റ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രജിസ്ട്രാറോട് വീണ്ടും ചുമതല ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടതും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് രജിസ്ട്രാർ എന്നുള്ള കാര്യമാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റും അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ഈ രജിസ്ട്രാർ വീണ്ടും ചുമതല ഏറ്റെടുത്തൊരു പശ്ചാത്തലത്തിൽ ജീവനക്കാരുടെ അടക്കം ആഹ്ലാദ പ്രകടനം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ ഇവിടെ കേരള സർവകലാശാലയിലേക്ക് ആഹ്ലാദ പ്രകടനം ഉണ്ടാകുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ നിലവിൽ VCയുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് ഇതുവരെയായി സർവകലാശാലയിൽ എത്തിയിട്ടില്ല. എത്തുകയാണെങ്കിൽ SFIയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതാണ്.
ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.